പ്രാദേശിക മാധ്യമ പ്രവർത്തകരിലൂടെയാണ് പല പ്രധാന വാർത്തകളും ഉടലെടുക്കുന്നതെന്നും ഒരു ആനുകൂല്യവും കിട്ടാതെ പ്രയാസപ്പെടുന്ന ഈ വിഭാഗത്തെ ചേർത്ത് പിടിക്കേണ്ടത് അനിവാര്യമാണെന്നും ഇ ടി മുഹമ്മദ് ബഷീർ എംപി പറഞ്ഞു. കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ മലപ്പുറം ജില്ലാ സമ്മേളനം എടവണ്ണപ്പാറയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഈ ലോക്കൽ ന്യൂസുകൾ ബ്രോഡ്കാസ്റ്റ് ചെയ്തിരുന്ന അല്ലെങ്കിൽ മറ്റ് ദൃശ്യ മേഖലയിൽ ചെയ്തുകൊണ്ടിരുന്ന വർക്ക്, അതിനെപ്പോഴും ഒരു വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ നാട്ടിൽ മൊത്തം അറിയാമെന്നുള്ള ഒരു സംഗതിയാണ്. അപ്പം അത് ഒരു അന്ന് അത് കുറച്ചുകൂടി പുരോഗമിച്ചു. എനിക്ക് വാഴക്കാട് പഞ്ചായത്തുള്ള ആളുകൾ തന്നെ വളരെ അറിയാം. അവർ വലിയ വലിയ ചാനലുകൾക്ക് മെറ്റീരിയൽ കൊടുക്കുന്ന ആൾക്കാർ. അങ്ങനെ കൊടുത്ത മെറ്റീരിയൽ വലിയ വാർത്തയായിട്ടുണ്ട്. സമീപകാലത്ത് കേരളത്തിൽ വന്ന വളരെ വളരെ പ്രധാനപ്പെട്ട പല വാർത്തകളും പ്രാദേശിക ലേഖകന്മാർ തങ്ങളുടെ ചെറിയ പരിമിതി ഉപയോഗിച്ച്, വലിയ ടെക്നോളജി ഒന്നും നിങ്ങളുടെ കയ്യിൽ വലിയ ചാനലുകാരുടെ മാതിരി ഉണ്ടായിക്കൊള്ളുന്നില്ല, ഉള്ളത് ഉപയോഗിച്ച് നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള സംഗതി, സ്റ്റേറ്റ് വൈഡ് ന്യൂസായോ അല്ലെങ്കിൽ അതിലപ്പുറമോ പോയി. അത് തീർച്ചയായിട്ടും നല്ല സംഗതിയാണ്. ഇവിടുത്തെ ഈ പ്രവർത്തകന്മാരെ എനിക്ക് എല്ലായിടത്തും പ്രാദേശിക മറ്റേ മണ്ഡലത്തെ ആൾക്കാരെ ഒക്കെ അറിയാം. പോരാത്ത നാട്ടിൽ നമ്മുടെ നാട്ടുകാരെ നല്ല ഉത്സാഹം ചെയ്തു.
കെഎംപിയു മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഉമർ അലി ശിഹാബ് അധ്യക്ഷത വഹിച്ചു. ടി വി ഇബ്രാഹിം എംഎൽഎ മുഖ്യാതിഥിയായി. സീനിയർ പത്രപ്രവർത്തകൻ യു കെ മുഹമ്മദ് അലി പതാക ഉയർത്തി. കെഎംപിയു സംസ്ഥാന പ്രസിഡന്റ് എം റഫീഖ് തിരുവനന്തപുരം, ജനറൽ സെക്രട്ടറി സുവീഷ് കണ്ണൂർ, ട്രഷറർ ഷാഫി ചങ്ങരംകുളം തുടങ്ങിയവർ സംസാരിച്ചു. മാധ്യമപ്രവർത്തകരും നിയമവും വിഷയത്തിൽ അഡ്വക്കേറ്റ് സാദിഖ് അലി അരീക്കോട് ക്ലാസ് എടുത്തു. പരിപാടിക്ക് അൻവർ ഷെറീഫ് വാഴക്കാട് സ്വാഗതവും നൌഷാദ് വട്ടപ്പാറ നന്ദിയും പറഞ്ഞു. ഉമർ അലി ശിഹാബ് പ്രസിഡന്റും പ്രേംദാസ് ചങ്ങരംകുളം ജനറൽ സെക്രട്ടറിയും എൻ സി ഷെറീഫ് ട്രഷററായും 21 അംഗ പുതിയ ജില്ലാ കമ്മിറ്റി തിരഞ്ഞെടുത്തു. CCN Malappuram.